ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് നമ്മുടെ വീട്ടിലൊരു ആത്തിമരമാണ്. ആത്തിമരം എല്ലാ വർഷം പോലെ ഇപ്പോഴും നന്നായിട്ട് കാശ് നിൽപ്പുണ്ട്. ഈ കാണുന്ന ആത്തിച്ചക്കയെല്ലാം നമ്മൾ പറിച്ചെടുക്കാനുള്ള സമയമായിരിക്കുകയാണ്. ഇവിടെ തന്നെ നാലഞ്ചെണ്ണം ആത്തിക്കാളം കാണുന്നുണ്ട്. ദേ ഈ ഭാഗത്ത് ഇങ്ങനെയൊക്കെ ആയിട്ട്, അതുപോലെ ദേ മുകളിലും നമുക്ക് കാണാൻ കഴിയും. മുകളിൽ നമുക്ക് പോയി ഇരുന്ന് കയറി നോക്കാം. ദേ ഇവിടെ ഈ കാണുന്ന ആത്തിച്ചക്കയെല്ലാം നമുക്ക് ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് പറിച്ചെടുക്കാനുള്ള ആത്തിച്ചക്കകളാണ് കാണുന്നത്. ഇത് നിന്ന് നിന്ന് കുറച്ച് ആത്തിച്ചക്ക കരിഞ്ഞു വരും. കാരണം നമ്മൾ കുറച്ച് പറിക്കാനൊക്കെ ലേറ്റായി പോയിട്ട് ഓൾറെഡി നിന്ന് കുറച്ച് ഇതിങ്ങനെ കറുത്ത് ഡാമേജായി പക്ഷിയെല്ലാം കുത്തിപ്പോയിട്ടുണ്ട്. ഈ ആത്തിമരത്തിന്റെ കുറച്ച് ശിഖരങ്ങളൊക്കെ മുന്നേ ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഇപ്രാവശ്യം കാ കുറവാണ്. നമ്മളിവിടെ ഈ മാവ് കോതി ഒതുക്കിയ സമയത്ത് കുറച്ച് ചില്ലയൊക്കെ ഇതിനകത്ത് വീണ് ആത്തിമരത്തിന്റെ കുറച്ച് ശിഖരങ്ങൾ ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഈ വർഷം നമുക്ക് ആത്തിച്ചക്ക കുറച്ച് കുറവാണ്. ഇനിയിപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു ഇപ്പം പറിക്കാനായിട്ടൊരു 10ഓ 12ഓ എണ്ണം മാത്രമേ അതിനകത്ത് കാണുന്നുള്ളൂ. ഇത് ഇവിടെ കുറച്ച് അത്തി കായ നിൽപ്പുണ്ട്. ഇത് ഇവിടെ ഈ കാണുന്നത്. പിന്നെ ഇതിന്റെ ആ മുകൾ ഭാഗത്ത് കുറച്ച് നിൽപ്പുണ്ട്. ചുരുക്കത്തിൽ ഇപ്രാവശ്യം അത്തിച്ചക്ക കുറവാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയുള്ള ഫുലാസിനൊന്നും ഇപ്രാവശ്യം കായ്ച്ചിട്ടില്ല. കാരണം ഈ സീസണിൽ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. തീരെ കായില്ല. എനിക്ക് തോന്നുന്നു ഒരു കാ പോലും കാണുന്നില്ല ഈ കാണുന്ന ഫുലാസിൻ മരത്തിൽ. പിന്നെ ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ ദേ ഇവിടെ നമ്മുടെ മാംഗോസ്റ്റീന്റെ ചെറിയ തൈ മരമുണ്ട്. ഇത് മുമ്പ് എപ്പോഴോ ചെറിയൊരു കാ വന്നതിന് ശേഷം പിന്നെ അത് പോയിട്ടുണ്ടായിരുന്നു. അത്രയും കാ ഒന്നും വന്നിട്ടില്ലായിരുന്നു. ഇതിന്റെ മുകളിൽ എന്തൊക്കെയോ പടർന്ന് കിടപ്പുണ്ട്, അതൊക്കെ എടുത്ത് മാറ്റേണ്ടതുണ്ട് നമുക്ക്. അതാ ശരി. പിന്നെ നമ്മുടെ ഒരു പേരമരമാണ്. ഇത് തായ്ലൻഡ് പേരയാണ്. ഇത് പക്ഷേ അങ്ങ് വളർന്ന് വലുതായിപ്പോയി. പക്ഷേ അത്യാവശ്യം നന്നായിട്ട് കായ്ക്കുന്ന പേരയാണത്. പേരക്കകൾക്ക് ആവശ്യം പോലെ ഉണ്ട്. പിന്നെ ഇതിന്റെ ഈ കാണുന്ന ബിൽഡിങ്ങിന്റെ പുറത്തേക്ക് ചാഞ്ഞ് കിടക്കുമായിരുന്നു ഈ പേരമരം. പക്ഷേ ഈ കഴിഞ്ഞ മഴയത്ത് എല്ലാം കൂടെ തിരിച്ച് ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് ഇവിടുന്ന് പേരയ്ക്ക പറിക്കാനൊക്കെ ഇപ്പോൾ കുറച്ചുകൂടെ ഈസിയാണ്. അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ പേരമരത്തിന്റെ ഈ അപ്ഡേറ്റ് കാണുന്നത്.